നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നൂറ്റി എഴുപത്തി അഞ്ചാമത് പള്ളി പ്രസാദന പെരുന്നാൾ ഇന്നലെ ഇന്നുമായി ആചരിപ്പാൻ തക്കവണ്ണം അവിടെ ഞങ്ങളെ സഹായിച്ച കൃപകൾക്കായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ തന്നെ ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിപ്പാൻ കർത്താവെ, ഞങ്ങൾ കേട്ട വചനത്തിനനുസരിച്ച് ജീവിപ്പാനും നീ അവിടുന്ന് ഞങ്ങളെ ഒരുക്കുന്ന കൃപകൾക്കായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നൂറ്റി എഴുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവെ സ്തോത്രം, നീ അവിടുന്ന് ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നുവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുവാൻ തക്കവണ്ണം അവിടുന്ന് ഒരു പ്രാവശ്യം കൂടി അവസരം തന്നതിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ നടത്തിയവരെല്ലാവരെയും ഓർത്ത് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സഭയ്ക്കായി സ്തോത്രം. സഭയിലെ എല്ലാ കുടുംബങ്ങളെയും അവിടുന്ന് അനുഗ്രഹിക്കണം. ആവശ്യഭാരങ്ങളിരിക്കുന്നവരോട് കൂടെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ ഇന്നുമായി ആരാധനയ്ക്ക് കടന്നു വന്ന എല്ലാവർക്കായി സ്തോത്രം ചെയ്യുന്നു. കടന്നു വരുവാൻ കഴിയാതെ ഭവനങ്ങളിലായിരിക്കുന്ന വിവിധ സ്ഥലങ്ങളിലായിരിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങൾ വഹിച്ചുകൊള്ളുമാറാകണം. പ്രത്യേകിച്ച് കർത്താവെ, ഇന്നത്തെ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുവാൻ കർത്താവെ അഭിനന്ദ തിരുമേനി ഒന്ന് സഹായിച്ച കൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം. മഹാടിക്കും കർത്താവെ, ദേശത്തിനും കർത്താവിനുമായി നേതൃത്വം നൽകുവാൻ ഈ നാളുകളോട് സഹായിക്കുന്നുവല്ലോ. കുടുംബമായിട്ടും അനുഗ്രഹിക്കണം. മഹാടിയുടെ എല്ലാ പ്രവർത്തനങ്ങളും കൂടെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അച്ഛന്മാരെയും സഭാപ്രവർത്തകരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മഹായുടെ എല്ലാ ആവശ്യങ്ങളും കൂടെ ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പെരുന്നാളിന് നേതൃത്വം നൽകിയ പ്രിയയുടെ വികാരിക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കുടുംബമായിട്ട് അനുഗ്രഹിക്കണം. സെബാസ്റ്റ്യൻ സാറിനായി കുടുംബത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ പെരുന്നാളിനോടനുബന്ധിച്ച് വിവിധ രീതിയിൽ പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും സ്പോൺസർ ചെയ്യുകയും അധ്വാനിക്കുകയും ഓടുകയും ചെയ്ത എല്ലാവർക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. കമ്മിറ്റിക്കാർക്കായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, വിവിധ ശുശ്രൂഷ നിർവഹിച്ച എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങൾ കേട്ട വചനത്തിനനുസരിച്ച് കർത്താവെ, ഞങ്ങളുടെ ദേശത്തിന് വേണ്ടി, കർത്താവെ, ഞങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും ഞങ്ങൾ പ്രവർത്തിപ്പാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണം. ഇപ്പോൾ കർത്താവെ, ഞങ്ങൾക്ക് ആ ദൈവമേ, ഞങ്ങൾ ഭവനങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ തുടർന്നുള്ള ശുശ്രൂഷയിലും എല്ലാം അങ്ങയുടെ സാന്നിധ്യം കൂടെ ഉണ്ടാകണം. ഇത്രത്തോളം ഞങ്ങൾ കാലാവസ്ഥയിൽ കൂടെ ഉണ്ടായ കൃപകൾക്കായിട്ട് നന്ദിയോടെ സ്തോത്രം. സകല നമ്മളെ കൊണ്ട് നിറയ്ക്കണം. ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നവരെയും കർത്താവിന്റെ കൃപയും ഞങ്ങൾ എല്ലാവരെയും കാത്തു സൂക്ഷിച്ച് പരിപാലിക്കണം. അങ്ങയുടെ വരവിനായി ഞങ്ങൾ ഓരോരുത്തരും ഒരുക്കുമാറാകണം. യേശു മിശിഹാ മൂലം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമാറാകണമേ. ആമേൻ.
കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമ്മുടെ നാം ഓർത്ത് പ്രാർത്ഥിച്ച സകല കാര്യങ്ങളും കാര്യങ്ങളോടും പ്രിയമുള്ളവരെ നിങ്ങളെല്ലാവരും ഇന്നും എന്നേക്കും ഇരിക്കുമാറാകട്ടെ.